സിനിമ എന്ന് പറഞ്ഞൊരു തൊഴിലിടത്തിനെ നമുക്കിപ്പോഴും ഡിഫൈൻ ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ അത് ഒരു തൊഴിൽ ഒരു മുതലാളിയുടെ കീഴിൽ സ്ഥിരമായി തന്നെ വർക്ക് ചെയ്യുന്ന കുറച്ച് മനുഷ്യരുടെ ഒരു കളക്റ്റീവ് അല്ല സിനിമ. ഒരു സെറ്റിനകത്ത് പറയുമ്പോൾ, അല്ല, ഒരു സിനിമ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറും ക്രൂ മെമ്പേഴ്സും വേറെയാണ്. അതിലേക്ക് വരുന്ന ആളുകളെല്ലാം അവരുടെ അളവുകൾ, I mean നൂറ് വേണോ ആയിരം വേണോ എന്നുള്ളതൊക്കെ ആ പ്രോജക്റ്റിനനുസരിച്ച് മാറി മറിയും. അപ്പോൾ ഒരു സെറ്റിലുണ്ടായ അതേ അനുഭവമായിരിക്കില്ല വേറൊരു സെറ്റിലുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഒരു തൊഴിൽ ഘടനയാണ് അതിനുള്ളത്. അതിൽ തന്നെ എന്തെങ്കിലും ഒരു വ്യവസ്ഥയില്ല. അപ്പോൾ നമ്മൾ ശരീരം കൊണ്ടാണ് നമ്മൾ അധ്വാനം ഉണ്ടാക്കുന്നത് അല്ലേ, ബുദ്ധിയും ശരീരം. അപ്പോൾ നമ്മൾ അധ്വാനത്തിന്മേൽ കൂലി ആവശ്യപ്പെടാനുള്ള റൈറ്റ് തന്നെ ഇല്ലാത്തൊരു സ്ഥലത്താണ് സ്ത്രീകളും കൂടിയാകുമ്പോൾ അത് സെക്ഷൽ ഫേവറുകളിലേക്കൊക്കെ പോകേണ്ടി വരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അതേസമയം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിനിമ കോടികളുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളതാണ്. കോടികൾ വാങ്ങുന്ന താരങ്ങളൊക്കെ അതിലുണ്ടാവുമ്പോൾ തന്നെയും ആ കോടി ഇൻവെസ്റ്റ്മെൻറ്റ് ഒറ്റ വ്യക്തിയും കൂടി ചേർന്നല്ല സിനിമ ഉണ്ടാക്കുന്നത്. നൂറുകണക്കിന് വരുന്ന തൊഴിലാളികളുടെ നിരന്തരമായ അധ്വാനം കൂടിയാണ് ഈ കമേഴ്ഷ്യൽ പ്രോഡക്റ്റിനെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ സ്ത്രീകൾ അടക്കമുള്ള കുട്ടികളൊക്കെ അടങ്ങുന്ന ഒരു വലിയ ഒരു തൊഴിലാളി വർഗം അതിനകത്തുണ്ട്. ഇവരുടെ ജീവിത നിലവാരം എന്താണ്? ഈ കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമ്മളുടെ ഉയർന്ന ജീവിത ചെലവുള്ള സമയത്ത് നിലവിൽ കിട്ടുന്ന ശമ്പളം അതാണോ വേണ്ടത് അവർക്ക്? ഇങ്ങനെയുള്ള ഒരുപാട് ഡയമെൻഷനിലേക്ക് പോകേണ്ടുന്ന ഒരു വിഷയമാണിത്. നിർഭാഗ്യവശാൽ ഇത് നിൽക്കുന്നത് ഒരു സെക്ഷൽ ഹറാസ്മെൻ്റ് എന്ന് പറയുമ്പോൾ സെക്സ് എന്നതിനെ തന്നെ ഡിഫൈൻ ചെയ്യാൻ അറിയാത്ത പൊളിറ്റിക്കൽ ടൂളായിട്ട്, ലൈംഗികമായിട്ടുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയമായ ആയുധമായിട്ട് പരസ്പരം ഉപയോഗിക്കുന്ന ഒരിടത്തിലാണ് നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊതുവെ എല്ലാവരുടെയും ഒരു ഇക്കിളി വിഷയമായിട്ടിത് മാറുകയും സ്ത്രീകളുടെ തൊഴിലിടം എന്നുള്ള രീതിയിൽ തന്നെ കാണാത്ത ഒരിടത്തിൽ ഇത് നടക്കുമ്പോൾ, മറ്റിടത്തിൽ ഇതില്ല എന്നുള്ളതല്ല, ഇതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ തൊഴിലിടമായിട്ട് കാണാൻ ഇന്ന് പൊതുസമൂഹം പഠിച്ചിട്ടില്ല. പിന്നെ അത് അവിടേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അഹങ്കാരികളായിട്ടുള്ളവരും വേറെ തരം താല്പര്യങ്ങളുള്ളവരും ഫെയിമിനും പണത്തിനും വേണ്ടി മനുഷ്യൻ ജീവിക്കുന്നത് ഇതിനെല്ലാത്തിനും വേണ്ടി തന്നെ. ആർക്കാണ് ഇതൊക്കെ പുളിക്കുക? പണിയെടുത്ത കാശ് കിട്ടണമെന്നും അതിൽ തന്നെ പ്രശസ്തി ഉണ്ടാവാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെയും മനുഷ്യരുടെ ഒരു പരിധി വരെയുള്ള ആഗ്രഹങ്ങളാണ്. അപ്പം ഇതൊന്നും സ്ത്രീകൾക്ക് അനുവദിക്കപ്പെടാത്ത ഒരിടമായിട്ട് കാണുന്നിടത്താണ് ഇവർ നമ്മളെഇങ്ങനെ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ കൗണ്ടർ നറേറ്റീവ്സൊക്കെ ഇനി വരും, അത് നമുക്കിനി എന്താണെന്ന് കേൾക്കാം.
അതിലൊരു ഞാനൊരു സ്ട്രെസ് ചെയ്തൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ മാം പറഞ്ഞ പോലെ തന്നെ ഈ മുഖ്യധാരാ സിനിമ, അതിൽ നിന്ന് വരുന്ന ഒരു സമ്പത്ത്, പദവി, പ്രശസ്തി, ഇതൊക്കെ ഒരു ന്യൂനപക്ഷത്തിലേക്ക് മാത്രം ഒതുങ്ങുകയും ഒരു ബഹുഭൂരിപക്ഷം വരുന്നവർ അവരുടെ നിത്യവൃത്തിക്കുള്ള വേതനം മാത്രമാണ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് സ്ട്രെസ് ചെയ്ത് പറയുകയാണെങ്കിൽ ഒരു സാമ്പത്തിക ചൂഷണം തന്നെ നടക്കുവാണ്.
ആണ്
ആ രീതിയിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ചർച്ചകൾ പോയിട്ടില്ല എന്ന് തന്നെയല്ലേ അഭിപ്രായം?
ഹേമ കമ്മിറ്റിയുടെ ഒരു ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വിവേചനമുണ്ട്, വേതന വ്യവസ്ഥയില്ല, ലൈംഗികമായ ഹിംസകളുണ്ട്, സുരക്ഷയില്ല എന്നൊക്കെയുള്ളതാണ് അതിൻ്റെ ഫൈൻഡിങ്സ് തന്നെ. അപ്പോൾ ഇതിൽ ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ഞാൻ എപ്പോഴും എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, ജോലിക്ക് കൂലി എന്ന് പറഞ്ഞത് ഒരു മൗലിക അവകാശമായി എടുത്ത് ജോലി ചെയ്ത കൂലിയില്ല എന്ന് തറപ്പിച്ച് പറയാൻ പറ്റുന്ന, നിങ്ങൾ ആദ്യമായിട്ടാണ് ജോലി ചെയ്യുന്നത് എങ്കിൽ കൂലി ഇല്ല എന്ന് അത്രയും ആധികാരികമായി പറയാൻ പറ്റുന്ന ഒരിടം ഇന്ന് ഇൻഡ ഫിലിം ഇൻഡസ്ട്രി തന്നെയുള്ളൂ. എനിക്കറിഞ്ഞൂടാ അത് വേറെ ഇൻഡസ്ട്രിയിൽ അതൊക്കെ അങ്ങനെ പ്രായോഗികമാണെന്ന്. പക്ഷേ ഇവിടെ അത് നമ്മുടെ മുഖത്ത് നോക്കി ആദ്യമായിട്ട് നമുക്കതെന്തോ, അതാ ഞാൻ പറയുന്നത്, ഇതൊന്നും നമ്മൾ ചെയ്യാൻ അർഹരല്ല. അപ്പോൾ അർഹതയില്ലാത്ത നിങ്ങൾക്ക് ഞങ്ങളൊരു ഔദാര്യമാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു സംഗതി മാറണം അവിടെ. ആദ്യമായിട്ട് ജോലി ചെയ്യാൻ വരുന്ന ഒരാൾ ഒരു തൂപ്പുകാരനാണെങ്കിലും നമ്മൾ അവർക്ക് ശമ്പളം കൊടുക്കില്ലേ?
അതെ അതെ.
അപ്പം ഇവിടെ ഇത് ഈ ഒരു പ്രാക്ടീസ് ഉള്ളതുകൊണ്ടുള്ള ദോഷം എന്താണെന്നറിയോ? ഈ ആദ്യമായിട്ട് വരുന്നവർക്ക് കാശ് കൊടുക്കണ്ട എന്നുള്ളത് കൊണ്ട് തന്നെ ഹയർ സ്ട്രാറ്റയിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ പത്ത് സിനിമ പൊട്ടിയിട്ട് ഒരു സിനിമ വിജയിച്ചാൽ പോലും അവർക്ക് കോടികൾ ഹൈക്ക് ചെയ്യാം. ലക്ഷങ്ങളും കോടികളും അവർക്ക് ഒരൊറ്റ സിനിമയുടെ വിജയം കൊണ്ട് ഹൈക്ക് ചെയ്യാം.
അതിപ്പുറത്ത് ഈ ഒരു ചൂഷണം നടത്തിക്കൊണ്ട്
അതേസമയം തൊഴിൽ ചൂഷണം നിരന്തരം ഇവിടെ സംഭവിക്കുകയും ഒരു തരത്തിലും ഒരാൾക്കും കൺട്രോൾ ഇല്ലാത്ത വിധമുള്ള കാസ്റ്റിംഗ് കോളുകൾ ഇങ്ങനെ പോവുകയാണ്. അതായത് പ്രീ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് തുടങ്ങുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ലീഡ് ചെയ്യാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്ക് മാത്രം പണം കൊടുത്താൽ മതി എന്നുള്ളൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇത് സ്റ്റഡീസ് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഫിലിം ഇൻഡസ്ട്രിയിലെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഏതാണ്ട് എൺപത് ശതമാനത്തിലേറെ പോകുന്നത് വെറും രണ്ട് മൂന്ന് വ്യക്തികളിലേക്കാണെന്ന്, ബാക്കിയുള്ള വെറും ഇരുപതിന് താഴെ വരുന്നൊരു ഒരു ശതമാനം വെച്ചുകൊണ്ടാണ് ഈവൻ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് വരെ പോകുന്നത്. അതേസമയം വേറൊരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കാസ്റ്റിംഗ് കോൾ പ്രാദേശിക അടിസ്ഥാനത്തിൽ നിരന്തരം വരിക. അപ്പോൾ ഇന്ന് മനുഷ്യൻ ഇറ്റ്സെൽഫ് എ കണ്ടൻ്റ് ആണ്, ഒരു കണ്ടൻ്റാണ്. ഒരു റീൽസ് എന്ന് പറഞ്ഞൊരു സംഗതിയിലൂടെ സ്വയം ആവിഷ്കരിക്കുന്ന എല്ലാവരും മിനിറ്റുകളുടെയും സെക്കൻഡ്സിൻ്റെയും സിനിമാക്കാരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തും കൂടിയാണ്. അപ്പോൾ എന്ന് വെച്ചാൽ വീണ്ടും ഈ കൂലിയില്ലാതെയുള്ള ഈ അധ്വാനത്തിൻ്റെ ചൂഷണത്തിനുള്ള സാധ്യത അധികമുണ്ട്. നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, അങ്ങനെ എടുക്കാൻ പാടില്ല, ഇങ്ങനെ എടുക്കാൻ പാടില്ല, അവരെടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ ഇൻഡസ്ട്രിയുടെ ഒരു ഒരു ഏറ്റവും വലിയ സാധ്യത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെയും ഏത് സമയത്ത് എപ്പോഴും ഇതിലേക്ക് welcome ചെയ്യാന്നുള്ളതും കൂടിയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു റെഗുലേഷൻസ് ഉണ്ടായെങ്കിൽ മാത്രമാണ് ഇതൊരു തൊഴിലിടമാണെന്നും തൊഴിലിടത്തിന് വേണ്ടുന്ന മിനിമം സുരക്ഷകൾ, ശാരീരികമായ സുരക്ഷ മാത്രമല്ല, അധ്വാനിക്കുന്നത് മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം രൂപപ്പെടാനാണ്, തൊഴിൽ സുരക്ഷയും കൂടെ ഉണ്ടാവണം. അപ്പോൾ അതിനൊരു വ്യവസ്ഥ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും. പറ്റില്ല എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള താല്പര്യങ്ങളെ സംരക്ഷിക്കാനും കൂടിയാണ്.
ഒരു ഒഴിഞ്ഞു മാറലാണ്.
അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ആധുനിക കലാരൂപമായിട്ട് ഇരിക്കുമ്പോൾ തന്നെയും തൊഴിൽ ചൂഷണത്തിൻ്റെ ഏറ്റവും മോശമായ ഒരു പ്രതീകവും ഒരു അവസ്ഥയും കൂടിയാണ് ഫിലിം ഇൻഡസ്ട്രി എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല.